മദ്യലഹരിയിൽ ക്ഷേത്രത്തിൽ മോഷ്ടിക്കാൻ കയറിയ കള്ളൻ മോഷണത്തിനിടയിൽ ഉറങ്ങിപ്പോയി. പൂജാരി ചെന്ന് തട്ടി വിളിച്ചപ്പോഴാണ് കള്ളൻ ഉണർന്നത്. അപ്പോഴേക്കും രക്ഷപ്പെടാനാകാത്ത വിധം നാട്ടുകാർ ചുറ്റും കൂടിയിരുന്നു. ജാർഖണ്ഡിലെ നോമുണ്ടിയിലാണ് സംഭവം. വിഗ്രഹങ്ങളും പണവുമടക്കം വേണ്ടതെല്ലാം എടുത്തു വെച്ചതിന് ശേഷം എപ്പോഴോ ആണ് കള്ളൻ കിടന്നങ്ങ് ഉറങ്ങിപ്പോയത്. രാവിലെ ക്ഷേത്രത്തിലെത്തിയ പൂജാരിയാണ് മോഷണമൊക്കെ നടത്തി സുഖമായി കിടന്നുറങ്ങുന്ന കള്ളനെ കണ്ടത്. തുടർന്ന് നാട്ടുകാരെ വിളിച്ചുകൂട്ടി പിടികൂടി പോലീസിന് കൈമാറി. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.